ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് എഗ് കറിപ്പിടിയാണ്. അപ്പം ഇത് ഇതുപോലെ ഇറച്ചിപ്പിടി, മറ്റേ ഇറച്ചി എല്ലാത്തരം ഇറച്ചി വെച്ചിട്ട് ഇങ്ങനെ പിടി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇറച്ചിക്ക് പകരം മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു രണ്ടര കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ട് ഉപ്പും പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ തിളപ്പിച്ച് ചൂടാക്കേണ്ട പത്തിരിപ്പൊടി ഉണ്ടാവും. ഏത് പത്തിരിപ്പൊടിയിലും ഉണ്ടാക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് ചെറിയ ചെറിയൊരു ഉരുള എടുത്തിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ഫുള്ളാക്കിയിട്ട് നമുക്കിതൊന്ന് അവി വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അങ്ങനെ വെന്ത് കിട്ടിയതിന് ശേഷം അതിനൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിൽ ഇനി മുട്ടന്റെ മസാല ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് മീഡിയം സൈസ് ഉള്ളി ഇട്ട് കൊടുത്തിട്ടായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിനൊന്ന് അടച്ച് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഉള്ളി കുറച്ച് വാടി വന്നു നോക്കിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ചെറിയൊരു പീസ് മതി, അതിനെയും കൂടി ചതച്ചിട്ട് എടു അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊന്ന് നല്ലോണം വാടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നോക്കി ചെയ്യണം. അതിന് ശേഷം അതിലേക്ക് മൂന്ന് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് തക്കാളി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, അടച്ച് വെക്കാം. അപ്പോൾ ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചൊരു അര ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. പിന്നെ കുരുമുളക് പൊടി കുറച്ച് അധികം തന്നെ ഇട്ടാൽ കുരുമുളകിന്റെ രുചി കുറച്ച് അധികം നിൽക്കുമ്പോൾ അതിനൊന്നും കൂടി ടേസ്റ്റ് ഉണ്ട പോലെ തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. പിന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം അതൊന്ന് മിക്സാക്കി എടുക്കുക. നല്ലോണം അത് മിക്സാക്കി നല്ല വാടി കിട്ടി ഇതുപോലെ നല്ലൊരു ഒരു കാപ്പി പോലത്തെ ഒരു കളറിൽ വന്ന് നല്ല കുരുമുളക് കുറച്ച് അധികം ഇട്ടുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുണ്ടായ അരപ്പില്ലേ, അരച്ചിട്ട് ആ അരപ്പ് നല്ലോണം അരഞ്ഞ് മിക്സൊന്നും വേണ്ട, ചെറിയൊരു തരി തരിപ്പുണ്ടാകണം. അങ്ങനെ ആ മിക്സ് അരച്ച മിക്സിനെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആ മിക്സിന്റെ ജാറ് കയറ്റിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ലോണം ഓവർ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് അതിനെയും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടി മിക്സാക്കിയിട്ട് അതിനൊന്ന് പിന്നെ തിളപ്പിക്കാൻ വെച്ച് കൊടുക്കുക. തിളപ്പിക്കാൻ വെച്ച് കൊടുക്കുമ്പോൾ ഫസ്റ്റ് കുറച്ച് ഉപ്പിട്ട് പിന്നെ അത് കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറഞ്ഞെങ്കിൽ മാത്രം അതിനെ പിന്നെയും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ അഞ്ച് മുട്ടേന്ന് പൂങ്ങിയിട്ട് വട്ടത്തിൽ മുറിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ടയാണോ ഇഷ്ടം, എത്ര ആളാണോ നോക്കിയിട്ട് അളവ് നോക്കിയിട്ട് അതുപോലെ അനുസരിച്ചിട്ട് ചെയ്താൽ മതി.
അങ്ങനെ ആ മുട്ട മുറിച്ചിട്ടതും കൂടെ നല്ലോണം ടൈറ്റ് ആക്കിയിട്ട് അത് ഇളക്കാൻ നിൽക്കണ്ട, അപ്പം മുട്ട നല്ലോണം പൊടിഞ്ഞു പോകും. മെല്ലെ ഒന്ന് മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്ത് ആ പിന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായത് നമ്മളെ കടുമ്പില്ലേ, കടുമ്പ കൊഴുക്കട്ട എന്ത് പിടി എന്ത് വേണമെങ്കിലും പറയാം, പല സ്ഥലത്ത് പലതും പറയുന്നേ ഉള്ളൂ. അതേപോലെ അപ്പോൾ അതിനെയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി അതെല്ലാ ഭാഗത്തും കൂടെ യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്ത് വേണമെങ്കിലും ആയിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ ഇത് ഇത്രയേ ഉള്ളൂ. എന്റെ കയ്യിൽ പിന്നെ മല്ലിയില കുറച്ച് നല്ലോണം ഇട്ട് കൊടുക്കണം. മല്ലിയില കുറച്ചേ ഉണ്ടായിട്ടു, അങ്ങനെ ഞാൻ ആ ഉള്ള മല്ലിയില തന്നെ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ പിന്നെ നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാൻ പറ്റും. അതാ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.